എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന പൂപ്പാറയിലെ കാഴ്ചകൾ കാണാനാണ്. പച്ച വിരിച്ച തേയിലത്തോട്ടത്തിനിടയിൽ പൂവാക പൂത്ത് നിൽക്കുന്നത് കാണാൻ അതിമനോഹരമാണ്. കൂടാതെ ഒരു കൊച്ചു സുന്ദരമായ ക്ഷേത്രവും ഇവിടെ കാണാൻ സാധിക്കും. ഈ പച്ചപ്പിനുള്ളിലൂടെ ഞാനും ഒന്ന് നടന്നു നോക്കി. ഇവിടെ ധാരാളമായി കൃഷി ചെയ്യുന്നത് തേയില, ഏലം, കുരുമുളക് എന്നിവയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് പൂപ്പാറ ടൗൺ. മലയാളികൾ ഉണ്ടെങ്കിൽ പോലും കൂടുതലായും തമിഴ് സഹോദരങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പൂപ്പാറ ടൗണിൽ നിന്നും നാലായി വഴി തിരിയുന്നുണ്ട്. കുമളി, മൂന്നാർ, അടിമാലി, ബോഡിമെട്ട്. വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു ടൗണാണ്. ബസ് സർവീസ് കൂടാതെ ധാരാളം ജീപ്പ് സർവീസും ഇവിടെ ലഭ്യമാണ്. നമ്മളിവിടെ വരാൻ മെയിനായിട്ടുള്ള കാരണം ഇതാണ് സ്വീറ്റ് കോൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്വീറ്റ് കോൺ. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇത് വാങ്ങി കഴിക്കാറുണ്ട്. കുറച്ച് മുളക് പൊടിയും ഉപ്പും ചെറുനാരങ്ങാ നീരും തേച്ച് പിടിപ്പിച്ച് അവനെ ഇങ്ങ് വാങ്ങി. നമുക്ക് കുറച്ചപ്പുറം മാറി കലുങ്കിലിരുന്ന് അവനെ അങ്ങ് അകത്താക്കാം.
സന്ധ്യയായപ്പോൾ ഒരു ചോളം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പൂപ്പാറയിലേക്ക് ഇറങ്ങി. ഇവിടെ എത്തിയപ്പോൾ നിങ്ങളെയും കൂടി ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ വഴി സൈഡിൽ കാറ്റും കൊണ്ട് ഈ ചോളം കഴിക്കാൻ എന്താ ടേസ്റ്റ്, അതൊരു വേറെ വൈബ് തന്നെയാണ്.
ഇപ്പോൾ ഇവിടെ സമയം വൈകുന്നേരം 6 മണി കഴിഞ്ഞു. ഇതാ നോക്കൂ, നിറയെ ആളുകളുമായി ഒരു ബസ് കയറ്റം കയറി പതിയെ വരുന്നുണ്ട്. അതിന്റെ പിന്നാലെ ഒട്ടും ആൾക്കാരില്ലാതെ ഒരു ബസ് പാഞ്ഞു പോകുന്നു. ഞങ്ങൾ ഞങ്ങളുടെ മയിൽവാഹനവും എടുത്ത് ഒന്നുകൂടി കറങ്ങി വന്നു. നല്ല തളിർത്ത് നുള്ളാറായി നിൽക്കുന്ന കൊളുന്തുകൾ. ക്യാമറാമാന്റെ കയ്യിൽ നിന്നും ക്യാമറ തട്ടിയെടുത്തൊരു സെൽഫി. ഇനി സെൽഫി എടുത്തത് കൊണ്ടാണോ ക്യാമറ തട്ടിയെടുത്തത് കൊണ്ടാണോ എന്നറിയില്ല, ആ മുഖം അങ്ങ് പ്രസാദിച്ചില്ല. എന്താണേലും തട്ടിയെടുത്തതല്ലേ, ഒരു സെൽഫി എടുക്കും. നമ്മുടെ പൂപ്പാറ ടൗണിന്റെ സന്ധ്യ മയങ്ങുന്ന ഒരു കാഴ്ച. നമ്മുടെ വീഡിയോകളെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് സ്വപ്നസഞ്ചാരി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.